ഒരു കാര്യത്തിൽ നമുക്ക് ആർ എസ് എസിനെയും ബി ജെ പിയും ഒക്കെ അഭിനന്ദിക്കാതെ വയ്യ. കാരണം അവരുടെ നിരന്തരമായി അവർ ശ്രമിച്ചിട്ടും വളരാൻ കഴിയാതിരുന്ന ഒരു സ്റ്റേറ്റാണ് കേരളമെന്ന് പറയുന്നത്. പക്ഷെ അതിൽ അവർ ഏതാണ്ട് പകുതിയോളം വിജയിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ തീരുമാനിക്കുന്ന അജണ്ടകളിലേക്ക് കേരള രാഷ്ട്രീയം എത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ദൈനംദിന പ്രശ്നങ്ങളൊക്കെ തന്നെ ചർച്ചയാകാതിരിക്കുകയും തൃശ്ശൂർ പൂരവും ശബരിമലയും ഒക്കെ തന്നെ വലിയ ചർച്ചയാവുകയും അവിടുത്തെ സ്ത്രീ പ്രവേശനമൊക്കെ തന്നെ കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്ന സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അത്തരത്തിൽ ആശയപരമായ ഒരു മുന്നേറ്റം അവർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നുകൂടാ. കഴിഞ്ഞ പത്തിരുപത്തിയഞ്ച് കൊല്ലങ്ങളായി ഒരു സാംസ്കാരിക ഭൂമികയിൽ നിന്നും ഇടതുപക്ഷം പിന്നോട്ട് മാറിയതും ഇത്തരത്തിലുള്ള ജാതി മത വിശ്വാസ ചിന്തകളെയൊക്കെ തന്നെ ഊട്ടിയുറപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ ഇത്തരം ഒരു പശ്ചാത്തലത്തിലാണ് അവരുടെ അടുത്ത പ്രൊജക്റ്റുമായി ആർ എസ് എസും സംഘപരിവാറും കേരളത്തിലേക്ക് എത്തുന്നത്. കേരളം ഭയക്കേണ്ടതുണ്ട്. കേരളത്തെ വർഗീയമായി വിഭജിക്കാൻ, അവിടെ വലിയ നേ രാഷ്ട്രീയമായി വലിയ നേട്ടമുണ്ടാക്കാനുള്ള ഒരു മഹാ പ്രൊജക്റ്റുമായിട്ടാണ് അവരെത്തിയത്. പക്ഷേ കഴിഞ്ഞ തവണ മാധ്യമങ്ങളൊക്കെ വളരെ വളരെ വിവേകപൂർവ്വം അതിനെ അവഗണിച്ചെങ്കിൽ പോലും ആ ശ്രമം തുടരും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം കഴിഞ്ഞ ജാനുവരി പതിനെട്ടാം തീയതി മുതൽ മൂന്നാം തീയതി ഫെബ്രുവരി വരെ ഏതാണ്ട് പതിനേഴ് ദിവസങ്ങൾ നീണ്ട മലപ്പുറത്ത് തിരുനാവായിൽ സംഘടിപ്പിച്ച, ഭാരതപ്പുഴയുടെ തീരത്ത്, നിളയുടെ തീരത്ത് സംഘടിപ്പിച്ച മഹാകുംഭമേള എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ചാണ്. ആ പ്രോഗ്രാം വലിയ തോതിൽ കവർ ചെയ്യപ്പെട്ടില്ല, മാധ്യമങ്ങളൊക്കെ തന്നെ അവഗണിച്ചെങ്കിൽ പോലും വലിയ ശ്രമങ്ങൾ വീണ്ടും ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ കുംഭമേള അവസാനിപ്പിച്ചത്. അതായത് കൃത്യമായി പറഞ്ഞാൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഞങ്ങളൊരു പൂർണ്ണ കുംഭമേള ഇവിടെ നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ വരാനിരിക്കുന്ന എലക്ഷനിൽ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ലെവലിലേക്ക് ബി ജെ പിക്കും സംഘപരിവാറിനും അതിൻ്റെ രാഷ്ട്രീയം ഇവിടെ എന്ത് ചെയ്യാൻ കഴിയും, സ്ഥാപിക്കാൻ കഴിയുമെന്ന് പറയുന്ന വിശ്വാസമാണുള്ളത്. കൂടാതെ ഇതിൻ്റെ ഭാഗമായി തന്നെയാണ്, ഇതിൻ്റെ നിലമൊരുക്കലിൻ്റെ ഭാഗമായി തന്നെയാണ് നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരുടെ ഐക്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒരു അപരവൽക്കരണം മുസ്ലിം സമുദായത്തിനെതിരെ ഭഗ്യന്തരേണ പോലും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതും എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം, ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. ഇത് ഏറ്റവും ആദ്യമായി നടത്തപ്പെടുന്നത് എന്ന് പറയുന്നത് ജുന അഖാഡകൾ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സന്യാസി സമൂഹമുണ്ട്. അവർ നോർത്ത് ഇന്ത്യയിൽ വാരണാസിയാണ് അവരുടെ ഹെഡ് ഓഫീസ്. പക്ഷെ അത്തരത്തിൽ ജുന അഖാഡകളുടെ ഏറ്റവും വലിയ തലവനായി, മഹാമണ്ഡലേശ്വരായി, അല്ലെങ്കിൽ ആ സന്യാസ സമൂഹത്തിൻ്റെ രാജാവായി ഇപ്പം നിയമിക്കപ്പെട്ടിട്ടുള്ളത് സ്വാമി ആനന്ദവനം ഭാരതി എന്ന് പറയുന്ന ഒരു കേരളീയനായ ഒരു മനുഷ്യനാണ്, തൃശ്ശൂർക്കാരനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ എസ് എഫ് ഐയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ജില്ലാ കമ്മിറ്റിയിൽ, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയിൽ. കൂടാതെ പി രാജീവുമായിട്ടും എം ബി രാജേഷായിട്ടും പി കെ ബിജുവുമായിട്ടും ഒക്കെ തന്നെ, ടി വി രാജേഷുമായിട്ടൊക്കെ തന്നെ വലിയ ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സന്യാസ സമൂഹത്തിൻ്റെ ഉയരങ്ങളിലേക്ക്, ഏറ്റവും ഉയർന്ന പോസ്റ്റിലേക്ക് എത്തുന്നത്. കൂടാതെ അടുത്ത മഹാ പൂർണ്ണ മഹാകുംഭമേള വരെയും അതിനുശേഷവുമൊക്കെ തന്നെ അദ്ദേഹം ഇവിടെ അവധൂതാശ്രമം എന്ന് പറയുന്ന കൊട്ടാരക്കരയിലുള്ള ഒരു ആശ്രമത്തിൽ അദ്ദേഹം താമസിക്കാൻ പോകുന്നു. അവിടെ നിന്നുകൊണ്ട് കേരളത്തിൽ അദ്ദേഹം പ്രവർത്തിക്കാൻ പോകുന്നു എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് ഈ അഘോരി അഘ അഖാര എന്ന് പറയുന്ന സന്യാസ സമൂഹത്തിൻ്റെ, അഖാഡകൾ എന്ന് പറയുന്ന സന്യാസ സമൂഹത്തിൻ്റെ പ്രത്യേകത എന്ന് കൂടി നമ്മൾ അറിയണം. രണ്ട് തരത്തിലുള്ള സന്യാസ സമൂഹങ്ങളാണ് ഹിന്ദുക്കളിലുള്ളത്. അതിലൊന്ന് തീർച്ചയായിട്ടും മഠങ്ങൾ എന്ന് പറയുന്നതാണ്. അവർ പക്ഷേ ശാസ്ത്രവിധി പ്രകാരമുള്ള കർമ്മങ്ങളും അതുപോലെ തന്നെ പഠനവും ജ്ഞാന ഈ പറയുന്ന പോലെ കൃത്യമായി പറഞ്ഞാൽ ജ്ഞാനപന്തികയുമായി കഴിയുന്ന ആളുകളാണെങ്കിൽ ഇവർ അങ്ങനെയല്ല. ഈ പറയുന്ന അഘോരികൾ, അഘോഡ എന്ന് പറയുന്ന അഖാഡ എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള സന്യാസ സമൂഹം എന്ന് പറയുന്നത് അവർ സാധനാ പന്തികളാണ് എന്ന് പറഞ്ഞാൽ സാധനയിലൂടെ കാര്യങ്ങൾ ആവഹിച്ചെടുക്കുന്നവരാണ്. കൂടാതെ അവർ വേണമെങ്കിൽ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ആയുധമെടുത്ത് പോരാൻ വരെ പോരാടാൻ വരെ തയ്യാറുള്ള ഒരു സന്യാസ സമൂഹത്തെ സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. ഇദ്ദേഹവുമായിട്ടുള്ള ഈ പറയുന്ന സലിൽ എന്ന് നേരത്തെ പൂർവാശ്രമത്തിൽ അറിയപ്പെട്ട ഇപ്പൊ ആനന്ദപുരം സ്വാമി ആനന്ദപുരം ഭാരതി എന്ന ആനന്ദവനം ഭാരതി എന്നറിയപ്പെടുന്ന ഇദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഇവരങ്ങനെ ധർമ്മയുദ്ധം നടത്തി സംസ്ഥാപനം നടത്തിയത്, ധർമ്മം തിരിച്ചു കിട്ടിയത് എന്ന് പറയുന്ന ഒരു ഉദാഹരണം കൂടി പറയുമ്പോഴേ കേരളത്തിലുള്ള ആളുകൾക്ക് ഇതിൻ്റെ അപകടം മനസ്സിലാവൂ. അത് എന്ന് പറയുന്നത് ബാബറി മസ്ജിദ് എന്ന് പറയുന്ന അയോധ്യ രാമക്ഷേത്രം വീണ്ടെടുത്തതാണ്. അദ്ദേഹം പറയുന്നത് അതൊരു തർക്കസ്ഥലമായിരുന്നു എന്നും അവിടേക്ക് ഈ പറഞ്ഞ പോലെ യഥാർത്ഥത്തിൽ ക്ഷേത്രമായിരുന്ന സ്ഥലത്തേക്ക് ഒരു പള്ളി ആളുകൾ എന്ത് ചെയ്താണ് അധിനിവേശം നടത്തിയതാണെന്നും അവരെ ഒഴിപ്പിക്കുകയും അത് തിരികെ മേടിക്കുകയുമാണ് ഞങ്ങൾ ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് ഏതാണ്ട് നിങ്ങൾക്ക് പിടികിട്ടും. അപ്പൊ അത്തരത്തിലുള്ള ഒരു സന്യാസി സമൂഹം, അതിൻ്റെ തലവനായി ഒരു മലയാളി എത്തുന്നു. ആ മല എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്നത് പോലെ തൃശ്ശൂരിലെ ചാലക്കുടിക്കടുത്ത് കാടുകുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. സേതുമാധവൻ നായരുടെയും ആനന്ദവല്ലി ടീച്ചറുടെയും മകനായിട്ടാണ് അദ്ദേഹം പിറന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരി കൂടിയുണ്ട്. അപ്പൊ അദ്ദേഹമാണ് ഇത്തരത്തിലുള്ള ഒരു കുംഭമേളക്ക് കേരളത്തിൽ ഏറ്റവും ആദ്യമായി നേതൃത്വം കൊടുത്തത് എന്ന് നിങ്ങൾ അറിയണം. ആ കുംഭമേളയിലേക്ക് ശങ്കരമഠത്തിലെ പ്രതിനിധികളും ആർ എസ് എസിൻ്റെ സമന്വയ ബൈഠക്കിൽ മോഹൻ ഭഗവത് കൂടി പങ്കെടുത്തുകൊണ്ട് അവരുടെ കൂടി ആശീർവാദത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു കുംഭമേള പ്ലാൻ ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ കുംഭമേളകളിലേക്ക് വേണ്ടിയിട്ടുള്ള ചരിത്രത്തിലെ വളച്ചൊടിക്കലുകളും അതുപോലെ തന്നെ ഐതിഹ്യങ്ങളുടെ മേമ്പൊടികളും ഒക്കെ തന്നെ ചേർത്തുകൊണ്ട് വളരെ കൃത്യമായി ഒരു വൈദിക ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് കേരളത്തിലേക്ക് നടപ്പാവുകയും ഹിന്ദു എന്ന് പറയുന്നതിനെ, അതായത് നമുക്കറിയാലോ, ഈ പറയുന്ന നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ആളുകൾക്കിടയിലുള്ള എല്ലാ വ്യത്യാസങ്ങളുമെല്ലാം മാറ്റിക്കൊണ്ട് ഇവരെല്ലാം ഏകീകരിക്കുകയും എന്നാൽ ഈ പറയുന്ന പോലെ വൈദിക ബ്രാഹ്മണ്യത്തിനെ കുറിച്ച് പറയുകയും ആ ബ്രാഹ്മണ്യമുള്ളവർക്ക് ഇതിൻ്റെ മേൽക്കൈ കിട്ടുകയും ചെയ്യുന്ന ഒരു സമൂഹമാക്കി ഹിന്ദുക്കളെ മാറ്റണം എന്ന് പറയുന്ന ഒരു ബൃഹത്തായ പദ്ധതിയുടെ തുടക്കം കൂടിയാണ്, അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലേക്കാണ് കേരളം എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആചാര്യന്മാരുടെ സ്ഥാനം നമ്മുടെ സമൂഹങ്ങളിൽ നഷ്ടമായി എന്നും അതുകൊണ്ട് തന്നെ ഓരോ ഗ്രാമങ്ങളിലും ഓരോ ആചാര്യന്മാർ വേണമെന്നും അവിടെ എല്ലാവരും തന്നെ ആ ആളുകളൊക്കെ തന്നെ നിരീക്ഷിക്കാനും അവരെ നേർവഴിക്ക് നടത്താനും ഇത്തരത്തിലുള്ള ആചാര്യ സമൂഹമുണ്ടാകണമെന്നും അവരെ എല്ലാവരെയും ബഹുമാനത്തോടെ കാണുന്ന ഒരു കാലം വരണമെന്നും പറയുമ്പോൾ വളരെ കൃത്യമായി പറഞ്ഞാൽ ഇപ്പം ഏതാണ്ട് നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ പോലെ ക്രിസ്ത്യൻ സമുദായത്തിനും മുസ്ലിം സമുദായത്തിനും ഉള്ളതുപോലെ തന്നെ ഒരു ഹിന്ദു സമുദായത്തെ ഏകീകരിക്കുകയും അതിനൊക്കെ തന്നെ ഒരു രക്ഷാധികാരിയും അല്ലെങ്കിൽ ഒരു തലവനും വരികയും ചെയ്യുക എന്ന് പറയുന്ന ഒരു സ്വപ്ന സമാനമായിട്ടുള്ള ഒരു പദ്ധതികൾക്കാണ് കൃത്യമായിട്ട് ഇവർ തുടക്കമിടുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ എല്ലാ ബിസിനസ്സുകളിലും ചെയ്യുന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ബിസിനസ് ചെയ്യുന്നവരൊക്കെ തന്നെ സ്കാറ്റേഡായി കിടക്കുന്ന കാര്യങ്ങളെ കൃത്യമായി ആരാണോ ഓർഗനൈസ് ചെയ്യുന്നത് അവർക്ക് ആ മേഖലയിൽ വലിയ പ്രാമുഖ്യം കിട്ടും എന്നുള്ളതാണ്. ഞാനൊരു ചെറിയ എക്സാമ്പിൾ നിങ്ങളോട് പറയാം. നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇവിടെ ബേക്കറികളൊക്കെ സ്ഥാപിച്ചിരുന്നത് സാധാരണക്കാരായ ഓരോരുത്തരും അവരവരുടെ ചെറിയ മുതൽ മുടക്കിൽ ചെറിയ റൂമിനകത്തൊരൊറ്റ മുറി ആയിരുന്നു ബേക്കറികൾ എന്നുള്ളത് നമുക്കറിയാം. അത്തരത്തിൽ അവിടെ നമ്മൾ ചെന്നിട്ട് പരിചയക്കാരിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുകയും അയാൾ അത് നടത്തി ഉപജീവന മാർഗം കണ്ടെത്തുകയുമാണ് ചെയ്തതെങ്കിൽ പിന്നീട് നമുക്കറിയാം ഇപ്പൊ കെ ആർ ബേക്സ് എന്ന് പറയുന്ന ബേക്കറികൾ വന്നതോടുകൂടി അല്ലെങ്കിൽ കഫേ കോഫി ഡേ എന്ന് പറയുന്ന ഷോപ്പുകൾ വന്നതോടുകൂടി ഇത്തരത്തിൽ സ്കാറ്റേഡായി കിടന്ന കാര്യങ്ങളെ അവർ ഓർഗനൈസ് ചെയ്യുകയും അത്തരത്തിലുള്ള വലിയ ആളുകൾ വന്ന് ഫ്രാഞ്ചൈസി കൊടുക്കുകയും വലിയ മുതൽ മുടക്കിൽ ബിസിനസ്സുകൾ തുടങ്ങുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ചെറിയ ബേക്കറികൾക്കൊന്നും വലിയ സ്ഥാനമില്ലാതായി മാറുകയും ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ ബിസിനസ്സിലുള്ളൊരു തന്ത്രമാണ് അത്. സ്കാറ്റേഡായി കിടക്കുന്ന ഈ പറയുന്ന പോലെ ചിതറിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ തോതിൽ നേട്ടമായി തീരുമെന്ന്. രാഷ്ട്രീയത്തിലും ബി ജെ പി ഉത്തരേന്ത്യയിൽ മുഴുവൻ ചെയ്തത് അതാണ്. ഇപ്പോൾ കേരളത്തിലേക്ക് കൂടി ചെയ്യാനുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതും കേരളീയരുടെ മനസ്സുകൾ തന്നെ വർഗീയമായി ഏതാണ്ട് വിഭജിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും അതുവഴി വലിയ ശ്രമം യൂട്യൂബുകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും അവർ നടത്തിക്കൊണ്ടിരിക്കുകയുമായിരുന്നു എന്ന് നമുക്കറിയണം. ഇത് യഥാർത്ഥത്തിൽ ഇപ്പം ചെയ്യുമ്പോൾ നമുക്കറിയാം ഇത്തരത്തിലുള്ളൊരു ചെറിയ വിഭജനമുണ്ടാകുമ്പോൾ താൽക്കാലികമായ നേട്ടം ഒരുപക്ഷെ അത് ഇടതുപക്ഷത്തിന് ഉണ്ടാകും എന്ന് നമുക്കറിയാം. പക്ഷേ ലോങ് ടൈമിലേക്ക് വലിയ നേട്ടം ബി ജെ പിക്ക് ഉണ്ടാവും. ആ ബി ജെ പിക്ക് ഉണ്ടാകുന്നത് ഉണ്ടാകാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരളത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു എം പി ആണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ അത് നാലോ അഞ്ചോ ആയി വളർത്താൻ വേണ്ട ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം സംഘടിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന പോലെ ഓർഗനൈസർ എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ മുഖമാസിക നമ്മളോട് പറയുന്നത്, കേരള ഗവൺമെൻറ്റിനോടും കേരളീയരോടും പറയുന്നത് നിങ്ങളൊരു വലിയ അവസരം നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് ലക്ഷം കോടി രൂപയാണ് കേരളത്തിന് നഷ്ടമെന്ന് പറയുന്നത്. കാരണം ഇതിനെ നമ്മൾ വളരെ കൃത്യമായി പ്രൊമോട്ട് ചെയ്യുകയും ഈ കുംഭമേളയെ പരിപോഷിപ്പിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അതിലേക്ക് വരുന്ന ഒരാൾ ഏറ്റവും കുറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെ അവിടെ ചെലവഴിച്ചേനെ ഈ കഴിഞ്ഞ പതിനേഴ് ദിവസങ്ങൾ കൊണ്ട്. അങ്ങനെ ചെലവഴിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ ടോട്ടൽ ജി ഡി പിയിൽ പോലും നാല് മുതൽ ഒൻപത് ശതമാനം വരെ വർധനവുണ്ടായിരുന്നാനേ എന്നുള്ളതാണ് ഓർഗനൈസറിൻ്റെ ലേഖനം വളരെ ലളിതവൽക്കരിച്ച് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
അതുകൂടാതെ അവർ പറയുന്നത് പ്രയാഗിൽ നടന്നിട്ടുള്ള കുംഭമേള വലിയ ലാഭമായിരുന്നു ആ ഗവൺമെന്റിനെന്നും ആ ഗവൺമെന്റ് മുടക്കിയത് വെറും ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയായിരുന്നു എന്നും എന്നാൽ അവിടെ നിന്ന് ഈ പറയുന്ന പോലെ ഗവൺമെന്റിന് ഉണ്ടാക്കാൻ കഴിഞ്ഞ ലാഭമെന്ന് പറയുന്നത് രണ്ട് പോയിന്റ് എട്ട് ലക്ഷം കോടി ആണ് എന്നുമുള്ള ആണ് അവർ പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ ജനത മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾ പോലെയല്ല, വളരെ കൃത്യമായി ഏതാണ്ട് ഒരു ഇരുപത്തിയേഴ് മുപ്പത് ശതമാനത്തോളം വരുന്ന മുസ്ലിം സമുദായത്തിലെ സഹോദരന്മാരും പതിനഞ്ച് പതിനാറ് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ സമുദായവും ബാക്കിയുള്ള ഹിന്ദു സമുദായവും ഒക്കെ വളരെ ഈ പറയുന്ന പോലെ സൗഹാർദ്ദപരമായി വാഴുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ലാഭങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ലെങ്കിൽ പോലും മനസ്സമാധാനത്തോടെ വർഗീയ കലാപങ്ങളില്ലാതെ വർഗീയ വിഭജനമില്ലാതെ അന്യോന്യം സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകണം എന്നുള്ളതാണ് പ്രധാനം എന്നറിയാം. പക്ഷെ എത്ര നാൾ ഇത് തുടരുമെന്ന് നമുക്കറിയില്ല. കാരണം ഇതൊരു വലിയ മെഗാ പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ, അതായത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കൃത്യം ഒരു കൊല്ലം മുമ്പ് ഒരു മഹാകുംഭമേള എന്ന് ചെയ്തത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അത് നടപ്പിൽ വരും എന്നുള്ള കാര്യം കൂടി ഉറപ്പാണ്. അതിലിവർ സന്തോഷിക്കുന്നൊരു കാര്യം, അത് മലപ്പുറത്ത് തന്നെ തിരുനാവായയിൽ നിളയുടെ തീരത്ത് നടപ്പാക്കാൻ കഴിയുന്നു എന്നുള്ളതും ഇവരെ സന്തോഷിപ്പിക്കുന്നൊരു കാര്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള സ്വാമി ഈ പറയുന്ന പോലെ ആനന്ദപുരം ഭാരതിയെ പോലെയുള്ള ആളുകൾ എന്തൊക്കെയാണ് ഇനി വീണ്ടെടുക്കാൻ പോകുന്നത്, ആ വീണ്ടെടുക്കുന്നതിൽ നമ്മുടെ മനസ്സമാധാനവും സ്വസ്ഥതയും കൂടി ഉണ്ടാകുമോ എന്നറിയാനാണ് കേരളം കാത്തിരിക്കുന്നത്. കരുതിയിരിക്കണം നമ്മൾ.